ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും റബ്ബർ ട്രീയുടെ video ആയിട്ടാണ് വന്നിരിക്കുന്നത്. റബ്ബർ ട്രീയുടെ വീഡിയോയുടെ അപ്ഡേഷൻ. നമ്മൾ ആ വെട്ടിക്കളഞ്ഞ വേരൊക്കെ വേറൊരു രീതിയിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം അതെന്തൊക്കെയാണെന്ന്. നമ്മൾ റബ്ബർ ട്രീയുടെ video ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു, എന്തായി, മരം ഉണ്ടോ, മുറിച്ചോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ വേരിൻ്റെ അവിടെ ഒരു വേര് വെട്ടി നോക്കിയതേ ഉള്ളൂ. ആ വേരിൽ നിന്ന് എത്ര വേരുകളാണ് അല്ലെങ്കിൽ എത്ര വേരുകളാണ് മണ്ണിലോട്ട് പോകാൻ വേണ്ടി തയ്യാറായിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ട. എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാൻ പറ്റുന്നില്ല. 1 2 2 3 4 5, ഒരുപാടുണ്ട്. ഒരുപാട് വേരുകൾ കണ്ട. ഒരു വേര് മുറിച്ചപ്പോൾ അതിൽ നിന്ന് വരുന്ന വേരുകളുണ്ട്. അടുത്തത് അവിടെ വന്നുകൊണ്ടിരിക്കുന്നു, ഇവിടെയും ദാ വന്നുകൊണ്ടിരിക്കുന്നു. ഈ റബ്ബർ ട്രീ മരത്തിൻ്റെ ഒരു വേര് നമ്മൾ മുറിച്ചപ്പോൾ അതിൽ നിന്ന് കണ്ട മണ്ണിലോട്ട് പോകാൻ വേണ്ടി എത്ര വേരുകൾ വന്നെന്ന് കണ്ട നിങ്ങൾ. ഇത്രയും വേരുള്ളൊരു മരം എന്തിനാണ് ഇതിനെക്കുറിച്ച് വീണ്ടും video ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും video ചെയ്തത്. പിന്നെ ഇതൊരു കറക്റ്റ് വ്യക്തമായ ഒരു നമുക്കറിയണമല്ലോ. എന്നിട്ട് ബാക്കിയുള്ളതിലൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കോടാലിയൊക്കെ വേണം. കോടാലിയൊക്കെ ഉണ്ടെങ്കിലേ ഇത് മൊത്തം ചെയ്തെടുക്കുക കളയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ നിങ്ങൾ, ആ വേര് വന്നത് എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല. അവിടെ മാത്രമല്ല, വേരിൻ്റെ എവിടെയൊക്കെ വെട്ടിക്കളഞ്ഞ് അവിടെ എല്ലാം പുതിയ വേരുകൾ കിളുത്ത് വരുന്നു. ഇതിലുമുണ്ട്. 2 3 4 5 6 7 8 9 10 30 50ഓളം വേരുകൾ ഇതിൽ അറിയാം. വേരിൻ്റെ ഇത് നമുക്കറിയാൻ പറ്റും. നമ്മൾ വിചാരിക്കും ഇത് സിമ്പിളാണെന്നുണ്ടാ, പക്ഷേ അടുത്തേലും വരുന്നുണ്ടോ, ആണ്ട വരുന്നുണ്ടോ, ആ ഇവിടെയും വരുന്നുണ്ട്. ഭൂമിയിലോട്ട് എന്തുമാത്രം വേര് ഇറക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാണ്. ആ മുറിച്ച ഭാഗത്തു നിന്ന് എന്തുമാത്രം വേര് വരുന്നുണ്ട്. സ്പോട്ടുകൾ പല ഭാഗങ്ങളുണ്ട്. ഇതാണ് ഈ സാധനത്തിൻ്റെ പ്രശ്നം. ചെറിയൊരു കമ്പ് ഇട്ടാൽ മതി. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ചെറിയൊരു കമ്പിട്ട് കഴിഞ്ഞാൽ ഇത് വീണ്ടും കയറി കിളിത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതിലൊക്കെ വരും. ഇതിലൊക്കെ വേര് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലൊക്കെ നല്ല നാമ്പ് ചെറിയ ചെറിയ പൊടിപ്പുകൾ ഇതാ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ മരം ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഈ മരം എത്രത്തോളം ശക്തനാണെന്ന് കണ്ടില്ലേ? ഇതിൻ്റെ കനം നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടല്ലേ, രണ്ട് കൈ കൊണ്ട് പിടിക്കണം. എനിക്കിപ്പോഴൊരു അത്ഭുതമായിട്ട് തോന്നി, ഞാനിതാണ്ട് ഇതേ കണക്കത്തൊരു കമ്പൗണ്ട് വെച്ചാണ്, ഇതേ കണക്കത്തൊരു കമ്പായിരുന്നു, ഇതേ കണക്കൊരു ചെറിയ കമ്പായിരുന്നു. പക്ഷെ അതിൻ്റെ ഇപ്പോഴത്തെ കനവും അതിൻ്റെ കൂടെയുള്ള മാവും ബാക്കിയുള്ള ചെടികളൊക്കെ അതേപോലെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് കൂടുതൽ വിശദമായിട്ട് പറയാത്തത്. പക്ഷേ അതിൻ്റെ ഒരു അപ്ഡേഷനാണ് പറഞ്ഞു തന്നത്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇതാണ് റബ്ബർ ട്രീയുടെ വിശേഷങ്ങൾ. പക്ഷേ ഇത് ഞാനിപ്പം ചെടി സ്ഥലങ്ങളിൽ ചെടി വിൽക്കുന്ന നഴ്സറികളിലൊക്കെ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ചെറിയ കമ്പുകൾ, അതായത് ഇത് കണ്ട, ഇതിൻ്റെ മുകളിലോട്ട് വരുന്ന ഈ ഒരൊറ്റ പീസ് മതി. ഒരു കമ്പ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇൻഡോറായിട്ട് വയ്ക്കാം. ഇൻഡോർ അകത്ത്, അതായത് വീടിനകത്ത് വളർത്താൻ പറ്റുന്നൊരു സാധനമാണ്. അത് ഷോയ്ക്ക് വേണ്ടി ഈ റിസോർട്ടുകാർ വയ്ക്കുന്നുണ്ട്. റിസോർട്ട് ചെയ്യുന്നവർ അത് റൂമിലോട്ട്, എന്താണ് റിസോർട്ടിൻ്റെയൊക്കെ അകത്ത് വയ്ക്കാൻ പറ്റിയതാണ്. അതെനിക്ക് മനസ്സിലായി. നമുക്ക് ഇൻഡോറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഔട്ട്ഡോർ ആകുമ്പോഴാണ് ഇത്രയും തഴച്ച് വളരുന്നത്. ഇൻഡോർ ആകുമ്പോഴത്തേക്ക് അത്രയ്ക്കുള്ള വളർച്ച കുറവായിരിക്കും, കാണാനുള്ളൊരു ഷോയും ഉണ്ടാവും. അപ്പം എന്താ പറയുക, ഇതിൻ്റെ ഇത് അവിടെ ഇരിപ്പുണ്ട്. 350 250 രൂപയും കണ്ടാണ് ഒരു ഇത് തൈക്ക്, ഒരു ചെറിയ ഇതിന് പറഞ്ഞ. അപ്പോൾ ഏകദേശം ഇതെനിക്ക് തോന്നുന്നു ഇൻഡോറാക്കി എടുക്കാൻ, അല്ല ഔട്ട്ഡോറാക്കി എടുക്കുന്നതിന്
ഇത് കൂടുതൽ
എന്താണെന്ന് മനസ്സിലായവർക്ക് മറുപടി അറിയാം.
ഇത് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, അതായത് വീട്ടിനകത്ത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഇതിന് ലൈറ്റും അതുപോലെ വെള്ളവും കുറച്ച് മതി. അതായത് പുറത്ത് വെക്കുന്നെങ്കിൽ വെള്ളം വേണം. സാധാരണ ചെടികളാകുമ്പോഴത്തേക്ക് വെള്ളവും സൂര്യപ്രകാശവും ഒക്കെ അതിന് പെട്ടെന്ന് തോനെ വേണം.
അല്ല അല്ല,
പക്ഷെ ഇതിന് കുറച്ച് മതി. അതായത് അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിലുള്ള ലൈറ്റ്, ആ ലൈറ്റ് തന്നെയാണ് ഇതിനാവശ്യം. അത്ര ലൈറ്റ് മതി എന്നാണ് പറയുന്നത്. വെള്ളവും കുറച്ച് മതി. അതായത് അകത്താകുമ്പം അത്രയല്ലേ ആവുള്ളൂ.
പക്ഷെ ഇതിന്റെ ഇലയെക്കുറിച്ച് നമ്മൾ അതിലെന്തോ പറയുന്നുണ്ടല്ലോ, ഇല കട്ടിയുള്ള ഈ ഇലയുടെ ഇത്.
ആ ഇലയില് ഇല ഉള്ള കട്ടിയാണ്.
അല്ല, ആരോ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇത് വീടുകളിൽ വെക്കണമെന്നുള്ള അങ്ങനെ എന്തോ.
ആ ഇല ഇല വയ്ക്കുന്നത് കൊണ്ട് എന്തോ ആണ്, എന്തോ അല്ല, ഇല വെക്കുന്നോണ്ടല്ല, ചെടി വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് വിഷവാതകങ്ങളോ അങ്ങനെ എന്തൊക്കെയോ കടക്കത്തില്ല. നമ്മളെ പുളിയൊക്കെ വയ്ക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഇത് വയ്ക്കുന്നത് കൊണ്ട്.
ആ
വീട്ടിന്റെ മുമ്പ് വയ്ക്കണം എന്നും പറയും വീട്ടിന്.
അങ്ങനെ എന്തോ കണ്ടായിരുന്നു അല്ലേ?
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്ന ചെടികളുടെ ജലാംശം മൊത്തം ഇത് വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ ചുറ്റും നിൽക്കുന്ന ബാക്കിയുള്ള ചെടികളായിരുന്നാലും ബാക്കിയുള്ള വൃക്ഷങ്ങളിലായിരുന്നാലും ഇത് വെള്ളം ഇത് വലിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇത്രമാത്രം വേര് അതിന് ഇതാവുന്നുണ്ടെങ്കിൽ, അത്രമാത്രം അതിന് വളർച്ച ഉണ്ടെങ്കിൽ അത് ആ പരിസരങ്ങളിലുള്ള എല്ലാത്തിൻ്റെയും ജലാംശം വലിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് വീടിൻ്റെ അകത്തൊക്കെ ഈ റിസോർട്ടുകാർ, ഈ ഹോം സ്റ്റേ, അല്ലെങ്കിൽ അല്ല ചില മിക്ക വീടുകളിലും ഇൻഡോറായിട്ട് ഇത് വയ്ക്കുന്നുണ്ട്, ഇൻഡോറായിട്ടും വയ്ക്കാറുണ്ട്. ഞാനത് ചെടികൾ വിൽക്കുന്ന നഴ്സറിയിൽ പോയി തിരക്കിയപ്പോൾ ഇൻഡോറായിട്ട് വിൽക്കുന്നുണ്ട്. 250 രൂപ തൈയുടെ വില. അത് ഇതിൻ്റെ വേറെ കളറുള്ളതൊക്കെ ഉണ്ട്, ഇതിൽ വെള്ള കളറ് അങ്ങനെയൊക്കെയുള്ള പല കളറുള്ള. പക്ഷേ ഇല ഇതാണ്. ഈ ഇലയെ കണ്ടു കഴിഞ്ഞാൽ എവിടുന്നാലും പിടിക്കും. അപ്പോഴും ആൾ പറഞ്ഞ റബ്ബർ ട്രീ എന്നാണ് അതിൻ്റെ പേര് പറഞ്ഞത്, റബ്ബർ ട്രീ എന്നാണ് അതിൻ്റെ പേര് ആളും പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് വീടിനകത്ത് ചട്ടിക്കകത്ത് നമ്മൾ ഇതിൻ്റെ ഒരു കമ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ചയൊക്കെ വളരെ കുറഞ്ഞ രീതിയിലല്ലേ വളരുള്ളൂ. ഇങ്ങനെ പക്ഷേ എന്താണ് ഭ്രാന്ത് പിടിച്ച കണക്ക് കിടന്ന് വളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനെന്തായാലും ഒരു ഇതുണ്ടാവും. അത് സൂര്യപ്രകാശം എനിക്കൊന്ന് ഒരാഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴങ്ങനെ കുറച്ച് സൂര്യപ്രകാശമൊക്കെ കൊള്ളിച്ചു കഴിഞ്ഞാൽ ആ രീതിക്ക് വളരുള്ളൂ. അല്ലാതെ ഇതുപോലെ അന്തം വിട്ട വളർച്ച വളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഇത് അങ്ങനത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ അപ്ഡേഷൻ. ഇത് നമുക്കിതിനെ മുറിച്ചിട്ടില്ല. നമ്മൾ ഒരു അതിൻ്റെ ആ വേര് ഇതൂടെ നമ്മൾ മുറിച്ച് മാറ്റിയത് ശേഷം എന്താണോ എന്നുള്ള, അല്ലെങ്കിൽ ആ വേര് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഉണ്ടായ ഇത് നിങ്ങളെ കൂടെ അറിയിക്കണമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വേറെ video ആയിട്ട് വരാം. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.